അല്ല അമ്മായി എന്താ ആലോചിക്കണേ? ഏയ് അങ്ങനെയൊക്കെയാണ് കാര്യച്ചാ ഇന്നാ പിന്നെ ഒന്നും പേടിക്കാനില്ലല്ലോ എന്ന് ആലോചിക്കായിരുന്നു. ഇപ്പൊ സമാധാനായി. അല്ല മോളെ, അന്റെ കയ്യിൽ ഫോണില്ലേ? ആ ഉണ്ടല്ലോ. എന്താ അമ്മായിയെ? എന്റെ പെണ്ണിനൊന്ന് വിളിച്ചു വെക്കാൻ വേണ്ടിയിട്ടിരുന്ന്. കാര്യം പോത്ത് പോലെ വളർന്നിക്കണെങ്കിലും ഇതുവരെ പെരയിൽ ഒറ്റയ്ക്ക് നിന്നിട്ടില്ല. നിങ്ങളെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോ രണ്ടും കൽപ്പിച്ചിട്ട് അമ്മായി ഇങ്ങോട്ട് പോന്നതല്ലേ. അവിടെ എന്തായിക്കണോ ആവോ. രാത്രിയിൽ തുണക്ക് കിടക്കാൻ വേണ്ടിയിട്ട് അടുത്ത പെരയിൽ ഒരു കുട്ടീനെ പറഞ്ഞ് ഏർപ്പാടാക്കിട്ടാ ഞാനുണ്ട് പോന്നത്. അത് വരലുണ്ടോ നിക്കലുണ്ടോന്നൊന്നും പിന്നെ വിളിച്ചു നോക്കിയിട്ടില്ലല്ലോ. അല്ല, അങ്ങനെ ഒറ്റക്ക് നിന്ന് ശീലമില്ലച്ചാ. അമ്മായിക്ക് വരുമ്പോ ഓളും കൂടിയും കൂട്ടായിരുന്നില്ലേ? എന്തിനാ അവിടെ ആക്കിയിട്ട് പോന്നത്? നല്ല ചേലായി. നമ്മളെ പെരണ്ട് വിട്ടാ വേറൊരു പെര മാറിക്കെടുക്കാത്തോളാ. അമ്മായിയുടെ മോളായതുകൊണ്ട് പറയല്ലട്ടാ. ഇക്കാലത്ത് ഇതുപോലെ അടക്കും ഒതുക്കുള്ളൊരു കുട്ടി മഷിട്ട് നോക്കിയാ കാണാൻ പറ്റൂല. പറഞ്ഞിട്ടെന്താ കാര്യം? ഇത്രയും കാലമായിട്ട് സന്തോഷമുള്ളൊരു കുടുംബജീവിതം മാത്രം എൻ്റെ കുട്ടിക്ക് കിട്ടിയിട്ടില്ല. ഒക്കെ ശരിയാവും അമ്മായിയെ. ഓളെ കാരണം കൊണ്ട് ഒഴിവാക്കിയതല്ലല്ലോ രണ്ട് ബന്ധങ്ങളും. അപ്പം ഇനി ഇതിലും നല്ല കാര്യങ്ങൾ ഓൾക്ക് വരും. കല്യാണം എന്ന് കേൾക്കണത് തന്നെ ഓൾക്കിപ്പൊ കയ്യാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓളെ നല്ലൊരു കരക്കെത്തിച്ചാലല്ലേ അമ്മായിക്ക് നല്ലപോലെ ഒന്ന് കണ്ണടക്കാൻ സമാധാനം ഉണ്ടാവുള്ളൂ. അമ്മായി സങ്കടപ്പെടണ്ട, ഒക്കെ ശരിയായിക്കോളും. ഇതാ ഫോണ്, അമ്മായി ഓൾക്ക് വിളിച്ചിട്ടേ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചാളി. ആ എന്നാ പിന്നെ അമ്മായി ഒന്ന് വിളിച്ച് വിവരം അറിയട്ടെ. എന്തായിക്കണാവോ. അല്ല അമ്മായിയെ, മോളെ കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞെന്നല്ലാണ്ട് ഞാൻ ഓളെ പേര് ചോദിക്കാൻ മറന്ന്. എന്താ മോളെ പേര്? ആ ഓളെ പേര് റുബീനാന്നാ. എല്ലാരും റുബിയെന്നാ വിളിക്ക. ഇജു അങ്ങനെ വിളിച്ചാ മതി. ഉം.
എന്നും മുഖത്തൊരു ഫേസ് പാക്ക് ഇടാൻ വിചാരിച്ചോ, അപ്പ വിളിക്കും ആരെങ്കിലും. ആ ആരായാലും അവിടെ ഇരിക്കട്ടെ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടെടുക്കാം.
ഈ ഈ പെൺപിള്ളോളത് എവിടെ പോയി കിടക്കുകയാണ്? അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഫോണും പിടിച്ചിരിക്കുന്നതാണല്ലോ. ഈ വല്ലാത്തൊരു സന്ദർഭം തന്നെയാണല്ലത്. ഒരു ആവശ്യം നേരത്തെ വിളിച്ചാൽ പെണ്ണിനെ കിട്ടൂല.
കിടന്ന അലറല്ലേ ഫോണേ, ഇവിടെ വരണേ. ഇതാ നമ്പർ തന്നെയാണല്ലോ. ഹലോ,
അടുത്താ അല്ല പമ്പർന്നോളെ, ഇജ്ജ് ദേവത അടുപ്പി പോയി കിടക്കായിരുന്നു. മനുഷ്യന്മാർ നേരം പാടും അയാളെ വിളിക്കലെടുത്തിട്ട്.
ആ ഇമ്മേണാ, ഞാൻ മുഖത്ത് ഫേസ് പാക്ക് ഇട്ടിക്കായിരുന്നമ്മ, അതെടുക്കാഞ്ഞത്. ഇതേതാ നമ്പർ? ഇമ്മ പുതിയ ഫോണൊക്കെ വാങ്ങിച്ചാ?
ഇതാ പെണ്ണിന്റെ ഫോണടിയന്നെ, റസീലിന്റെ കെട്ടിയോളെ. ഞാൻ അനക്ക് വിളിക്കാൻ വേണ്ടി ഓളേക്കത് വാങ്ങിച്ചതാ.
അല്ല, പോകും മുന്നേ റസിലാക്കാനെ കൊണ്ട് അത് വാങ്ങിപ്പിക്കും ഇത് വാങ്ങിപ്പിക്കും അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇവിടുന്ന് വണ്ടി കയറിയത്. എന്തേ റസിലാക്കാന്റെ അടുത്ത് ഉമ്മാന്റെ അടവൊന്നും വില പോണില്ലേ?
ഫോണല്ല, ഈ പെരയും കൂടി തന്നെ വേണ്ടി വന്നാലേ നമ്മളെ പേരിലാക്കാൻ വേണ്ടിയുള്ളേ അടവൊക്കെ ഈ ഉമ്മാക്കറിയാം മോളെ. ആ നിലക്കാ കാര്യങ്ങളൊക്കെ പോക്ക്.
എന്തമ്മ ഇമ്മ റസീലാക്കാനെ എത്തിങ്ങാനെ ചേർക്കാനാക്കിയോ?
അതിൻ്റെ ഒന്നും ആവശ്യം വരൂലെൻ്റെ മോളെ. അല്ലാതെ തന്നെ കാര്യങ്ങളൊക്കെ നമ്മളെ ചൊൽപ്പൊടിക്ക് കൊണ്ടുവരും ഈ ഉമ്മ. ഉം.
അപ്പൊ എന്തോ കാര്യായിട്ട് തടഞ്ഞിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ ഉമ്മ ഒരു സംഭവം തന്നെയാണ്.
ഉം. ഇജിങ്ങനെ മുഖത്തും വാരിപ്പൊത്തി ഒരുത്തനെ ചാക്കിലാക്കിയിട്ടൊരു പോക്ക് പോയതല്ലേ ഒരിക്കേ. എന്നിട്ട് അഞ്ച് പൈസ കയ്യിലാക്കാൻ പാകില്ലാതെ പെട്ടും കിടക്കിയിരുത്ത് ഇങ്ങോട്ട് തന്നെ പോരേണ്ടി വന്നില്ല എനിക്ക്.
ഇമ്മ ഇപ്പൊ എന്നെ കുറ്റപ്പെടുത്താൻ നിൽക്കാണ്ടേ അവിടുത്തെ കാലാവസ്ഥ എന്താ അത് പറ.
ഇവിടെ ഇപ്പൊ എന്തോണ്ടും പറ്റിയ കാലാവസ്ഥ തന്നെയാണ്. സത്യം പറഞ്ഞ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ പറ്റിയ സമയം.
ഉം ഒന്നും കാണാതെ എന്റെ ഉമ്മ ഒരു കാര്യത്തിന് ഇറങ്ങൂലാന്ന് നിക്കറിഞ്ഞൂടെ?
ഉം.
ഇമ്മാക്ക് അവിടെ നല്ല സുഖാവൂലേ? നിക്ക് ഇവിടെ നിന്ന് പ്രാന്ത് പിടിക്കണ്ടിട്ടമ്മ. ഞാനിവിടെ ഒറ്റക്കാണെന്ന് അറിഞ്ഞിട്ടും പോലും ഇമ്മാന്റെ മകനും മരിയോളേ എന്നോട് അവിടെ വന്ന് നിക്കാൻ കൂടി പറഞ്ഞില്ല. അറിയോ നിങ്ങക്ക്?
നിക്ക് കേക്കണ്ട ഓരോന്ന് കാര്യങ്ങള്. ഇങ്ങനെ ഒരു അച്ചിക്കോന്ത എന്റെ വയറ്റിൽ തന്നെ വന്ന് പറഞ്ഞല്ലോ.
അതിന് ഇമ്മന്നല്ലേ കാരണം? ഇമ്മാക്കും തന്നെ താത്താണ്ട് കുറച്ചൊക്കെ കൂടി മയത്തിൽ നിൽക്കായിരുന്നില്ലേ? ഇതിപ്പോ കാക്കാനെ കേൾപ്പിച്ചുള്ള തെറി മൊത്തം പറയും ചെയ്തു, അടിക്കാൻ കഴിയുമൊക്കെ ചെയ്തതുകൊണ്ടല്ലേ കാക്ക താത്താനെ വിളിച്ചുകൊണ്ട് വീട് മാറി താമസിച്ചത്. എന്നിട്ടിപ്പോ എന്തായി? ഇപ്പൊ ഉള്ള ചെലവിനുള്ള കാര്യം കൂടി നടക്കാതായി. അത് പിന്നെ ആ ഒരുമ്പട്ടോളെ തല്ലുന്നതും പറയുന്നതും കേട്ടുങ്ങാണ്ട് ഓൻ കേറി വരുന്നെങ്ങാനിപ്പൊ ഞാൻ കുളർക്കുമ്പളേ. അല്ല, ഇജ്ജും മോശമൊന്നുമല്ലായിരുന്നല്ലോ, ഇപ്പൊ അനക്കും സമാധാനായില്ലേ? ആ, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാലും കാക്ക നമ്മളെ തിരിഞ്ഞു നോക്കാൻ പോണില്ല. ഇമ്മ ഇനി നമ്മക്ക് ജീവിക്കാൻ വല്ല വഴിയുണ്ട് നോക്ക്.
അത് പറയാൻ തന്നെ ഇപ്പൊ ഉമ്മ വിളിച്ചത്. ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ പോക്കിച്ചാലേ അനക്ക് അധികം വൈകാതെ തന്നെ പെട്ടി സാധനങ്ങളൊക്കെ എടുത്തുകാണ്ട് ഈ പെരക്ക് കേറാം. ആ നിലക്കാണ് ഇപ്പൊ കാര്യങ്ങളെ പോക്ക്.
അതെങ്ങനെമ്മ? ഇമ്മ കാര്യങ്ങളൊക്കെ ഒന്ന് തെളിച്ചു പറ. ഉം ഇമ്മ പറഞ്ഞത് കേൾക്കാനൊക്കെ സുഖമൊക്കെ ഉണ്ട്. പക്ഷേ ഇനിയിപ്പൊ നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങളൊക്കെ നടക്കണിച്ചാലോ?
വേറെ ഒന്നും നടക്കാൻ പോണില്ല. ലിജി നോക്കിക്കോ, അന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് റഷീദ് തന്നെ വിളിക്കൂ എനക്ക്. ഉം, അല്ലെങ്കിൽ വിളിപ്പിക്കൂ ഇമ്മ.
ഓ എന്റെ ഉമ്മ, നിങ്ങളൊരു മുത്താണ്.
ഇന്നാ പിന്നെ വെച്ചാളെ, ഞാൻ പിന്നെ വിളിക്കണ്ട്. എനിക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്. ഉം.
ഇനിയെന്ത് കാര്യമ്മ?
അതൊക്കെ ഞമ്മ നേരി കാണുമ്പോ പറയാം. എന്തായാലും അനക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു ഭാഗ്യം എന്നെ കാത്തിരിക്കണ്ടെന്ന് മാത്രം ഇജ്ജ് ചിന്തിച്ചാ മതി. ഉം.
ഓ, നിക്കിതൊക്കെ ആലോചിക്കുമ്പോ കിടന്ന് തുള്ളി ചാടാനാ തോന്നണത്.
ആ, എന്റെ തുള്ളിച്ചാട്ടിലൊക്കെ ഒരു പാത്ത് വെച്ചിട്ടേ നല്ല അടക്കും ഒതുക്കുള്ള നാടൻ പെണ്ണായിട്ട് വേണം ഇങ്ങോട്ട് കേറി വരാൻ. മനസ്സിലായ എനിക്ക്?
അതെന്ത് വർത്താനമ്മ? അടങ്ങി ഒതുങ്ങിയൊരു മൂലക്കിരിക്കാനച്ചാ ഞാനിപ്പ അങ്ങോട്ട് വരണോ?
ഇത് ഞാൻ പറഞ്ഞതാണ് കേട്ടാ മതി. അന്റെ പെരുമാറ്റവും അടക്കും ഒതുക്കും ഒക്കെ കണ്ടിട്ട് ആ റസീലിന് തന്നെ തോന്നണം ഓന്റെ കുട്ടിയുടെ ഇമ്മാവാന് ഈ ദുനിയാവിൽ ഇജ്ജല്ലാതെ വേറെ ഒരു പെണ്ണിനെ കൊണ്ട് പറ്റൂലാന്ന്. അല്ലാതെ എന്റെ മരങ്കീർ സ്വഭാവമായിട്ട് ഇങ്ങോട്ട് എടുത്താലേ ഒന്നും നടക്കാൻ പോണില്ല.
അല്ലമ്മ, ഇങ്ങളെന്നല്ല പറഞ്ഞത് ആയിഷാത്തൊരു മൂലക്ക് കെടുക്കുകയാണെങ്കിലും റസിലാക്കാക്ക് ഉള്ളിന്ന് വെച്ച ജീവനാണെന്ന്. അങ്ങനെ ആവുമ്പോ ഇത് വല്ലതും നടക്കാൻ പോണുണ്ടാ?
അയിന് ആ പെണ്ണിന് അധിക കാലം ജീവിച്ചിരുന്നാലല്ലേ പെണ്ണേ.
അതെന്താ ഉമ്മാക്കത്ര ഉറപ്പ്?
നമ്മളൊന്നും വിചാരിക്കും പോലെ അല്ലടി കാര്യങ്ങള്. ആ പെണ്ണിന്റെ ദണ്ണം കേടുന്നേ അത്ര നിസാര കാര്യമൊന്നുമല്ല. ഇനിയിപ്പോ നടക്കാൻ പോണ ആ ഓപ്പറേഷൻ കഴിഞ്ഞാൽ തന്നെ ആ പെണ്ണ് തിരിച്ച് ജീവിതത്തേക്ക് വരുമെന്ന് നോക്കണ ഡോക്ടർമാർക്ക് പോലും ഒരു ഉറപ്പില്ലത്രേ. സത്യാണോ അമ്മ? അല്ല, ഉമ്മാനോട് ആരാ ഇതൊക്കെ പറഞ്ഞേ? എന്നോട് ഇതൊക്കെ പറഞ്ഞത് റസീൽ തന്നെയാണ്. ഞാനിങ്ങോട്ട് വരുമ്പയ്യേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിസായിട്ട് ഓനെന്നെ പറഞ്ഞത്. അല്ലെങ്കിലും ആ ചെക്കൻ്റെ ഭ്രാന്തിനാപ്പോ ഇങ്ങനൊരു ഓപ്പറേഷൻ പരീക്ഷണം കൂടി നടത്താൻ പോണത്. ഓപ്പറേഷൻ നടത്തിയാലും ഇല്ലാന്നുണ്ടെങ്കിലും ആ പെണ്ണിന്റെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായിക്കണ്. അത് ശരി, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഓൾക്ക് ഇനി അധിക കാലം ആയുസില്ല എന്നുള്ള കാര്യം റസീലാക്കാക്കും അറിയാല്ലേ? ആടി പെണ്ണെ, അല്ലേലും പോന്റെ ഓരോ ചൂടിനാണ് ഇപ്പൊ ഈ ലക്ഷങ്ങൾ മുണക്കെടുത്തിട്ട് ഈ ഓപ്പറേഷൻ ഒക്കെ നടത്താൻ പോണത്. അതിലൊന്നും പ്രത്യേകിച്ച് കാര്യമില്ലാന്നേ ഓനക്കും ഡോക്ടർമാർക്കും ഒക്കെ അറിയാം. അല്ലമ്മ, ഭാര്യനോട് ഇത്ര തോന്നെ സ്നേഹമുള്ള ഒരാൾക്ക് എന്നോട് വല്ല അടുപ്പം തോന്നിട്ട് വേണ്ടേ? ആ, അവിടെയാണ് ഇജ് അന്റെ മിടുക്ക് കാണിക്കണ്ടത്. പിന്നെ അതിനുള്ള ആകെ ഒരു പോംവഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ള ആ കുട്ടി പിശാസാണ്. അതിനെ മെരുക്കിയെടുക്കാൻ പറ്റിയ ഇജ് കഴിച്ചിലായി. അപ്പൊ ഏറെക്കുറെ അവിടുത്തെ കാര്യങ്ങൾ പിടികിട്ടി. ഇനി ഈ റുബി ഒരു കലക്ക് കലക്കുൻ്റെ അമ്മാ. ഉം കഴിഞ്ഞ തവണ ഇതേപോലെ വല്യ വർത്താനം പറഞ്ഞ് ഒരുത്തനെ ചാക്കിലാക്കിയിട്ട് ഓന്റെ പെരേ കയറി കൂടിയിട്ട് എന്തായി? ഒരഞ്ച് പൈസ വസൂലാക്കാൻ പറ്റാത്ത തിരിച്ചു പോന്നോളല്ലേ ജി. ഇത് അതുപോലെ ഒന്നും ആവൂലമ്മ. ഇമ്മ നോക്കിക്കോ, റസീലാക്കാനി മോളി റുബിന്റെ ഈ കൈവെള്ളേ കൊണ്ടുവരും. ആ ആ ഒരൊറ്റ നെയ്യത്ത് മനസ്സിൽ വെച്ചാണ്ട് അന്റെ മരം കയറി സ്വഭാവമൊക്കെ അവിടെ ഇട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് പടിക്ക് പോന്നാ മതി ജി. മനസ്സിലായി എനിക്ക്? എന്നാ ശരി വെച്ചാളെ, ഇക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്. ഒരുപാട് നേരം ഇങ്ങോട്ട് മാറി നിന്ന് വർത്താനം പറഞ്ഞാലേ ആ പെണ്ണിന് ഇനി എന്തെങ്കിലും സംശയം തോന്നാൻ നിക്കണ്ട. ഉം ശരി എന്നാ. ഇന്റെ റുബിയേ, അപ്പൊ ഇഞ്ഞാണ് അന്റെ കളി തുടങ്ങാൻ പോണത്.
എൻ്റെ പഠിച്ചോനെ, കാര്യങ്ങളൊക്കെ ഒന്ന് ഹയറായി കിട്ടിയാൽ മതിയായിരുന്നു.
മാഡം. ആ, ഇജ് പോവാറായോ ആയിഷ? ആ, മൂന്നരക്കാ ട്രെയിന്. അല്ല, ഇത് ഇജ് വരുമ്പട്ടിന്ന ഡ്രസ്സല്ലേ? ഇതന്നെ ഇട്ടിട്ടാണോ പോണത്? ഛേ, അൻ്റെ പോക്ക് പെട്ടെന്നായതുകൊണ്ട് നല്ലൊരു കൂട്ട് ഡ്രസ്സ് എടുത്തരാൻ കൂടിയും പറ്റില്ല. അല്ല, ഇനിയിപ്പോൾ എന്തിനാ വേറെ ഡ്രസ്സ്? അല്ലെങ്കിലും ഞാൻ ഇവിടെ വന്നതിൻ്റെ ശേഷം എത്ര നല്ല നല്ല ഡ്രസ്സുകളൊക്കെ വാങ്ങി തന്നതാ. പറയണ പോലെ അനക്കൊന്ന് അതിലേതെങ്കിലും ഒരു ഡ്രസ്സ് ഇടായിരുന്നില്ല ഐഷ? ഇജ് അതൊന്നും ഇടുന്നത് ഞാൻ കണ്ടിട്ടെന്നില്ലല്ലോ. അതൊക്കെ നല്ല വിലപിടിപ്പുള്ള ഡ്രസ്സുകളല്ലേ. ഞാനതൊക്കെ ആദ്യക്ക് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഓൾക്കതൊക്കെ നന്നായി ചേരും. ഓളല്ലേ കോളേജിലൊക്കെ പോണത്. അന്നെപ്പോലെ ഒരു താത്താനെ കിട്ടിയ ആ അനിയത്തിക്കുട്ടി ഭാഗ്യം ചെയ്തോളാ ഐഷ. ഇക്കാലത്ത് അന്നെപ്പോലെ മനസ്സുള്ള ഒരാളെ കാണാൻ തന്നെ പാടാണ്. ഓർക്കൊക്കെ ഞാനെന്ന് വെച്ചാലും ജീവനാ മാഡം. എന്തായാലും ഇത്തവണ ഞാൻ ചെല്ലുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷാവും. കുറേ ആയില്ലേ ഞാൻ ഓലൊക്കെ കണ്ടിട്ടും ഓലിന്നെ കണ്ടിട്ടും ഒക്കെ. ആ സന്തോഷം എൻ്റെ മുഖത്തന്നെ കാണാണ്ട്. അല്ല, ഈ ട്രെയിൻ ഇറങ്ങാൻ നേരത്ത് അവരാരെങ്കിലും അവിടെ വരുവോ? ഏയ്, ഞാൻ ചെല്ലണ കാര്യം തന്നെ ആരോടും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും വലിയ സർപ്രൈസാവും. ഇന്നെ നേരിട്ട് കാണുമ്പോഴുള്ള ഓലെ സന്തോഷം നിക്ക് നേരിട്ടിട്ട് തന്നെ കാണാലോ. ഇജ് പോയി തിരിച്ചു വരും വരെ ഈ വീട് ഉറങ്ങിയ പോലെ തന്നെ ആയിരിക്കും. എന്നാലും സാരമില്ല, ഇജ് ഹാപ്പി ആയിട്ട് പോയിട്ട് വാ. മീനൂട്ടിനെ കാണാണ്ടിയും പറയാണ്ടിയും പോണ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ഇടങ്ങറുണ്ട്. നിങ്ങളെല്ലാരും കൂടിയും പറഞ്ഞോണ്ടാ. ഓളിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവോ? ആ കാര്യം ആലോചിച്ച് ഇജ് എൻ്റെ മൂട് കളയണ്ട. ഓളെ കാര്യങ്ങളൊക്കെ റസിക്ക നോക്കിക്കോളും. നാളെ തൊട്ട് കുറച്ച് ദിവസം ഇക്കാക്കു ലീവാണ്. അപ്പൊ പിന്നെ ഓളൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോയി അങ്ങനെ അങ്ങട് ശരിയായിക്കോളും. ഞാൻ ഇടയ്ക്കൊക്കെ വിളിക്കാം. എൻ്റെ ഫോണിലാണെങ്കിൽ കണ്ടു വിളിക്കാനൊട്ട് പറ്റൂല. അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ആകെ ഇളകി കിടക്കില്ലേ. ആ ആദ്യം ഉണ്ടാവുമല്ലോ, ഞാൻ ഓളെ ഫോണിൽ നിന്ന് വിളിക്കണ്ട്. അപ്പം എനിക്ക് മീനൂട്ടിനെ കാണിച്ചു തരണേ. അതൊക്കെ കാണിച്ചു തരണ്ട്. ഇജേ ആ ഷെൽഫൊന്ന് തുറന്നേ. എന്താ മാഡം? ഇജ് തുറക്കടോ. ഇതിൽ ഏത് കള്ളിയാ? ആ മിറർ ഷെൽഫ്, അത് തുറക്ക്. അതിലൊരു വൈറ്റ് കവറുണ്ട്, അത് തുറന്നു നോക്ക്. അനക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാ. അല്ലാ, ഇതിൽ കുറേ ചോക്ലേറ്റുകളാണല്ലോ. അപ്പൊ എന്തിനാ മാഡം ഇതൊക്കെ? അതിൽ വേറൊരു ബോക്സ് ഉണ്ട്, ഇജ് അതൊന്ന് നോക്ക്. വേറെ ബോക്സോ?
ഇതെന്താ ഫോണോ? ഇതാർക്കാ?
അനക്കല്ലാണ്ട് വേറെ ആർക്കാ ഐഷ? അത് അനക്ക് വാങ്ങിച്ച ഫോണാ.
എന്റെ പടച്ചോനെ, നിക്കോ? അപ്പൊ എന്തിനാ മേഡം ഇതൊക്കെ വാങ്ങിച്ചത്? അപ്പൊ ഇത് തരാനാണോ നേരത്തെ സാറ് വന്നത്?
ആ, ഞാനാ റസീലാക്കാട് പറഞ്ഞത് അനക്കൊരു ഫോണ് വേണമെന്ന്. ഇജ് കുറേ ആയില്ലേ ഒരു പൊട്ടിയ ഫോണായിട്ട് നടക്കണേ. ഇനി നല്ലൊരു ഫോണും പിടിച്ച് നടന്നോ. അന്റെ ചെക്കനെ കണ്ടു വിളിക്കൊക്കെ ചെയ്യാലോ.
ഇതൊന്നും വേണ്ടായിരുന്നു മേഡം. ഞാനിതൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
വാണോ വേണ്ടേന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. അത് ശരി, ഇജ് കരയുന്നത് കാണാൻ വേണ്ടിട്ടാ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഇതൊക്കെ വാങ്ങിപ്പിച്ചത്.
എന്താ ഞാനിതിനൊക്കെ പകരമായിട്ട് തരികന്ന് എനിക്കറിഞ്ഞൂടാ.
ഇജ് ഇപ്പൊ തരുന്ന കളങ്കില്ലാത്ത ഈ സ്നേഹമുണ്ടല്ലോ ഐഷ, അത് മാത്രം മതി. പിന്നെ എൻ്റെ പ്രാർത്ഥനയും
അത് എന്നുണ്ടാവും, ഈ ഐഷാന്റെ മരണം വരെ ഉണ്ടാവും.
അത് മതി. ഇന്ന മുഖമൊക്കെ കഴുകിയിട്ട് വേഗം ഇറങ്ങാൻ നോക്ക്, സമയമായി തുടങ്ങിയില്ലേ.
ഉം. ഞാൻ എത്തിപ്പാട് വിളിക്കണ്ട്.
ഉം. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഈ സ്വപ്നക്കൊട്ടാരത്തിൽ നിന്നും ഐഷ ഇനി സ്വന്തം വീട്ടിലേക്ക്. ഇവളുടെ ഈ മടങ്ങി വരവിൽ എന്തെല്ലാമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? കാത്തിരുന്നു കാണാം അടുത്ത എപ്പിസോഡിലൂടെ. ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അടുത്ത എപ്പിസോഡിലൂടെ വീണ്ടും കാണാം.